ആ നമ്മുടെ ബ്രൂണോക്കുട്ടൻ വെള്ളത്തിൽ കളിക്കുകയാണ്, വെള്ളത്തിൽ നീന്തി കളിക്കണല്ലേ. ഡാ അവനെന്താണ്ട് കിട്ടി കളിക്കാൻ, എന്താണ്ട് കിട്ടി, ഇതേ കളിക്കാൻ കിട്ടി, അവൻ വടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസമായില്ലേ ബ്രൂണോക്കുട്ടന്റെ ഒരു കുളിസീൻ. ദാ എന്നാ കണ്ട നമ്മുടെ ബ്രൂണോക്കുട്ടന്റെ കുളിസീൻ. ദേ ലൈവായിട്ട് ടോപ്പ് വ്യൂ. ബ്രൂണോ ഹായ് പറഞ്ഞേ. ബ്രൂണോ കുട്ടൻ ഹായ് പറടാ. നാ, നാ, നാ. വാ, വാ. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് കനാലിൽ വെള്ളം ഉണ്ടായില്ല. കനാലിൽ വെള്ളം വന്നത് ബ്രൂണോക്കുട്ടന്റെ സന്തോഷം കണ്ടു. അവൻ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല. കളിക്കണോ, ഓടണോ, ചാടണോ? അല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടൻ ഇതെവിടേക്ക് പോയി? ടു ടു ടു. എവിടെ കാണാനല്ല. അതേ എന്നെ കാരണം ഒളിച്ചേക്കണത്, ഒളിച്ചേക്കണത്. ബ്രൂണോ നീ ഒളിച്ചിരിക്കടാ. കനാലിലങ്ങനെ വിശാലമായിട്ട് നീരാടാണ് നമ്മുടെ ബ്രൂണോ. ബ്രൂണോയ്ക്ക് കനാലിൽ വെള്ളം കണ്ടു പിന്നെ ഭക്ഷണം വേണ്ട, ഒന്നുമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. വാ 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 വാ. പിന്നെ അവനെ വിളിച്ചാലും കിട്ടില്ല, ഒന്നും വരില്ല. അല്ലടാ ബ്രൂണോ, വാ പോവാ. അല്ല ബ്രൂണോ, കണ്ടാ എന്താ ചെയ്യണ്ടേന്നൊരു പിടിയില്ല. ബ്രൂണോയ്ക്കൊരു വടി ഇട്ട് കേട്ടാ, കളിക്കാനൊരു വടിയാണ്. അവനെന്തെങ്കിലും വേണം നമ്മൾ. ചാടി പോയി എടുക്കുന്ന ചേട്ടാ. അതാണ് നമ്മുടെ ബ്രൂണോ. ബോളുണ്ടായിരുന്നു, ബോൾ ഇട്ട് കൊടുത്തില്ല അവനെ കടിച്ച് പൊളിച്ചായിട്ട് കളയാണ്. പ്ലാസ്റ്റിക് ബോളൊന്നും ഒന്നുമല്ല അത്. ഇതെല്ലാം എത്ര ബോളാണ് പൊട്ടിച്ചളഞ്ഞെന്നറിയാം ബ്രൂണോ. അല്ല ബ്രൂണോ, ബ്രൂണോയ്ക്ക് ബോളൊന്നും ഇല്ല. ദേവനത് ഇത് കിട്ടിയില്ല. വാ പോവാ വാ. എന്തൊരു സ്പീഡ്! അതായത് ബ്രൂണോ ഇത് അങ്ങോട്ടാണ് ഒഴുക്ക്, അങ്ങോട്ടാണ് വേണ്ട, അങ്ങോട്ട് ഒഴുക്കാരണം ബ്രൂണോ പോണ പോക്ക് 5 മിനിറ്റുള്ള അവിടെ എത്തും. അതേസമയം തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഇതാണ്. അത് എന്നെ കാണാണ്ട് ഇനി പാലത്തിന്റെ ചോടെ അവൻ ഒളിച്ചിരിക്കുകയാണ്. ബ്രൂണോ നിന്നെ ഒളിച്ചിരുന്നത് നിന്നെ കണ്ടെത്തില്ലെന്ന് വിചാരിച്ചതേ അല്ല, ദേവനോട് ഒളിച്ചിരിക്കുന്നത്. ഒരു ബ്രാൻഡ് കുപ്പി കിട്ടിയിട്ടുണ്ടെന്ന് അവ കൊണ്ട് കളയി കളയി കളയാ മീ കടിച്ച് കാണണം. ആരെങ്ങാണ്ട് കള്ളുടിച്ചിട്ട് എറിഞ്ഞാണ് അത് ബ്രൂണോ എടുത്തത്. എടാ കൊണ്ട് കള, അതെടുത്ത് വയ്ക്കാണ്ടേ പ്ലാസ്റ്റിക്. വാ പോവാ, കയറിക്കാം, വാ പോവാ പോവാ, മതി വാ ചാടിയാ ആടാ. ബ്രൂണോക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഓടണോ ചാടണോ കളിക്കണോ കുളിക്കണോ, കൈയും കാലൊക്കെ ഇട്ട് നീന്തണിട്ട്, കൈയും കാലടിച്ചിട്ട് നീന്തണം. ആടാ. എല്ലാവർക്കും കാണുമ്പോൾ ഒരു അതിശയമാണ്. കാരണം ബാക്കിയുള്ള പട്ടികളെ പിടിച്ച് വലിച്ചിറങ്ങില്ല. ഇവിടെ വേറെ ഉണ്ട്, വേറെ വീട്ടിൽ പട്ടികളുണ്ട്. അവരെ കയറും കൈയും കാലും കൂട്ടിക്കെട്ടി എടുത്തിട്ടാലും കിടന്ന് ഇത് ചെയ്യും. അത്രയും പോലെ ഇറങ്ങാൻ കൂട്ടാകുന്നതാണ്. അപ്പോൾ ബ്രൂണോന്റെ ഇറങ്ങുന്നത് കണ്ടിട്ട് എല്ലാവർക്കും ബ്രൂണോന്റെ കുളി കണ്ടിട്ട് അസൂയുണ്ട്, സന്തോഷമുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും നിങ്ങളുടെ പട്ടി ഇത് എങ്ങനെ ഇറങ്ങണമെന്നുള്ളതാണ്. നിങ്ങൾ പറയും ഇത് പട്ടിയല്ല എന്ന് പറയും അല്ലേ ബ്രൂണോ? ചെല്ലു ചെല്ലു, പട്ടി പിടിച്ച പിടിച്ച് നിൽക്കൂ വാടാ. അങ്ങനെ ഒരു ഷോർട്ട് ബ്രേക്കിന് ശേഷം വീണ്ടും ബ്രൂണോയുടെ കുളിസീൻ കാണുകയാണ്. ബ്രൂണോ കനാലിൽ വെള്ളം വരുമ്പോഴാണ് അവന്റെ നീന്തലിന്റെ പ്രാഗൽഭ്യം പുറത്തെടുക്കാൻ പറ്റുള്ളൂ അല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടൻ ദേ അവൻ ഈ ബോട്ടിലുകളൊക്കെ കിട്ടി കളിക്കണം. അവന് ഇതിലെ കയറാൻ പറ്റില്ല നിനക്ക്. അവിടെ വാ വാ. കോഴികളുടെ സൗണ്ട് എടുത്തവൻ. പോവാ വാ വാടാ.
വെള്ളത്തിലിറങ്ങിയാൽ കുഴപ്പമൊന്നും അവൻ കയറാൻ മടിയാണ്. പിന്നെ അവനെ വിളിച്ചാൽ വരില്ല. ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പങ്ങി നിന്നാൽ മാത്രമാണ് അവൻ കയറുള്ളൂ. അതുവരെ അവൻ അതിലിങ്ങനെ ഇതാണ് അതിൽ നിന്നിട്ട് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുക. വാടാ ബ്രൂണോ, എനങ്ങാണ്ട് കിടക്കട്ടെ. അവൻ എരനെ പിടിക്കാൻ തയ്യണതാണ്. പതുങ്ങി പതുങ്ങി സിംഹക്കുട്ടിനെ പോലെ. ദേ, ദാ, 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 ദേ. നിക്ക്, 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 എന്തൊരു. ഡാ, ഡാ, ഇങ്ങട്, ഇങ്ങട്, ഇങ്ങട് വാ, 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 വാ. ആടാ, ഇത്ര വെള്ളം പകുതി നിറയെ വെള്ളം ഉണ്ടായി. ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നില്ല. ഈ വെള്ളം അവനെ ഒഴുകിയടക്കാൻ സുഖമാണ് നീന്താനൊക്കെ. തേടാ, ഇവിടെ പോട്ടില്ല, ഇവിടെ പോട്ടില്ലേ. വാ വാ. അന്നിനി നിർത്താണ് കേട്ടോ. ശരി, ഓക്കെ.